സ്വാഗതം ചെയ്യാം ഒരു തോന്നണല്ലേ ചെയ്ത് ഒരു ശാലീന സൗന്ദര്യത്തോടും അതെ അതെ നമ്മുടെ മലയാളത്തിൽ എത്തിയിരിക്കുകയാണ് സുനീത പ്ലീസ് സ്റ്റണ്ട് ചെയ്ത നീതയെ കണ്ടിട്ടുണ്ട് തോന്നുന്നു അല്ലേ ഞാനും ക്ലീനിങ് ടു വാൻഡും ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും ഇവിടെ വന്നതിന് ഒരുപാട് നന്ദി സന്തോഷമുണ്ടെന്നിവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഇതിനു മുമ്പ് ഞാനിവിടെ വന്ന് നിന്നത് പാപ്പിന് വേണ്ടിയിട്ടാണ് സുജിത് ചട്ടൻ പാപ്പ പോലെ അപ്പം ദിസ് ഇസ് മൈ സെക്കൻഡ് ടൈം ഹിയർ ആൻഡ് ഇറ്റ്സ് ഇറ്റ്സ് എ വെരി ബ്യൂട്ടിഫുൾ ഫീലിംഗ് ടു സീ യു ആൾ യുവർ എ ഗാൻ ഫസ്റ്റ് ഓഫ് ഓൾ വേറൊരു കാര്യം പറയാനുള്ളത് ഇതിൽ ഞാൻ മാത്രമല്ല ഒരുപാട് നായികമാരുണ്ട് അതിൽ കുറച്ച് പേര് വന്നിട്ടുണ്ട് ചിലവർ വന്നിട്ടില്ല വേറൊരു പ്രധാന വേഷം ചെയ്യുന്ന പ്രണീത ഷീ കുൻ മേക്ക് അപ്പോൾ എല്ലാവരുടെയും ഒരു ജോയിൻറ്റ് എഫേർട്ടാണ് പക്ഷേ ദിലീപ് ചാട്ടൻ്റെ പാർട്ട്നറായിട്ട് പേരായിട്ട് ചെയ്യുന്ന ക്യാരക്ടറാണ് എൻ്റെ ഞങ്ങൾ ചോദിക്കാനുണ്ട് ഇതൊരു റിക്വസ്റ്റ് ആണ് നീത വന്നു കഴിഞ്ഞാൽ ചെയ്യിപ്പിക്കണം എന്ന് ആദ്യമേ ഡിമാൻഡുണ്ടായിരുന്നു ഒരു പാട്ട് പാടും ഈ സിനിമയിൽ തന്നെ നമ്മളിപ്പം കണ്ട പാട്ടുണ്ടല്ലോ ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ സോങ് സോ അത് തന്നെ പാടാൻ പറ്റിയാൽ ഞാൻ സന്തോഷം ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ സോങ് പക്ഷെ അത് ഞാൻ ഓക്കെ ഇത് ചിലപ്പോൾ ലിറിക്സ് ഒന്നും എനിക്ക് അത്ര ഓർമ്മയില്ല എന്നാലും ഞാൻ ശ്രമിക്കാം തെറ്റിയാൽ പ്ലീസ് ഫ് മൈ ഫ്ലോസ്